ലഹരിക്കെതിരായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വൺ മില്യൺ ഷൂട്ടും പ്രതിജ്ഞയും പരിപാടിയുടെ ഭാഗമായി കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി ചളിങ്ങാട് റെഡ് ആപ്പിൾ ടർഫിൽ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. പത്തിലധികം ടീമുകൾ പങ്കെടുത്തതിൽ നിന്ന് കൂരിക്കുഴി ശാഖ ഒന്നാം സ്ഥാനവും ചളിങ്ങാട് ശാഖ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ചളിങ്ങാട് ശാഖയിലെ ആദിൽ മികച്ച ഗോളിയായി തെരഞ്ഞെടുത്തു. പെനാൽറ്റി ഷൂട്ടൌട്ട് കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. Youth league panchayat committee president P S Muhammad Fayas അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം സബ് ഇൻസ്പെക്ടർ കെ യു സജീഷ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ലഹരി നമുക്ക് ഏഹ്, പലതരത്തിലുണ്ട്. ലഹരി എല്ലാവരും ഏറ്റെടുക്കേണ്ട ലഹരി എന്ന് പറയുന്നത് നമ്മൾ സ്നേഹം എന്നുള്ള ലഹരിയാണ്. സ്നേഹം എന്നുള്ളത് ആദ്യം മാതാപിതാക്കളെ സ്നേഹിക്കുക. ആ സ്നേഹത്തിലൂടെയാണ് നമ്മൾ വളർന്നു വരുന്നത്. അതുകൂടാതെ ഉണ്ട്, ഏഹ്, അതില്ലാതെ ഉണ്ട് മറ്റുള്ള ലഹരികളിലൂടെ മാതാപിതാക്കളെ അനുസരിക്കാതെ ഉണ്ട് ന്യൂജൻ എന്ന് പറയുന്ന ഒരു ഏഹ്, സമൂഹത്തെയാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ആ ഇപ്പോൾ കുട്ടികളാരും കുട്ടികളെല്ലാവരും മൊബൈലിന് അഡിക്റ്റഡ് അഡിക്റ്റഡ് ആണ്.
യൂത്ത് ലീഗ് ജില്ലാ ട്രഷറർ കെ കെ സക്കരിയ ലഹരിവിരുദ്ധ പ്രതിജ്ഞ നിർവഹിച്ചു.
സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ വരെ കത്തിവെക്കുന്ന രീതിയിലേക്ക് ലഹരി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട്, ആ ലഹരിയെ എതിർത്തുകൊണ്ട് കായിക ലഹരിയിലൂടെ പുതിയ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാനത്തുടനീളം ഇന്നലെ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് വാർഡ് തലങ്ങളിലും ശാഖാതലങ്ങളിലും എല്ലാം തന്നെ വൺ മില്യൺ ഷൂട്ടും അതോടൊപ്പം തന്നെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ ഈ ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ മാറ്റിക്കളയും എന്ന പ്രതിജ്ഞയോടുകൂടി നമ്മൾ ഈ ഷൂട്ടൗട്ട് ഇവിടെ നമ്മൾ ഷൂട്ടൗട്ട് മത്സരമായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P A Ishaq, ക്ഷേമകാര്യ standing committee chairman P A Shajahan, panchayat അംഗങ്ങളായ U I Shameer, Jinu Abdurahman, youth league മണ്ഡലം president T A Fahad, Muslim League panchayat committee secretary P T Mujeeb Rahman, Chalingad ശാഖാ സെക്രട്ടറി പി കെ അബൂബക്കർ, പള്ളിത്താനം ശാഖാ secretary T B Siddique, T A Abdul Nasar, T M Mansoor, M A Muhammad Yasir, T A Saleem, K Y Abdul Hakeem, P A Sajuddin, secretary K Y Abdul Nasar, treasurer P I Nooruddeen തുടങ്ങിയവർ സംബന്ധിച്ചു. നജീബ് എക്സൽ ഷൂട്ടൌട്ടിന് നേതൃത്വം വഹിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.